ഇന്ന് നമ്മൾക്ക് നല്ലൊരു ചിക്കൻ ഫ്രൈയുടെയും കണ്ണൂർ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. ആദ്യം തന്നെ നമ്മൾക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാം. ചിക്കൻ എത്രത്തോളം നമ്മൾ മാരിനേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോ അത്രത്തോളം ചിക്കൻ നല്ല ഫ്ലേവർ ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അതായത് നാളെ രാവിലെ നമ്മൾ ഉണ്ടാക്കാനാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ മാരിനേറ്റ് ചെയ്തിട്ട് നമ്മൾക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നേരെ തിരിച്ചും രാത്രി ഉണ്ടാക്കാനാണെങ്കിൽ രാവിലെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഒരു 300 ഗ്രാമോളം ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, പിന്നെ മുളക് പൊടി, വിനാഗിരി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കാം. ഇനി ഇത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കാണിക്കാൻ പോവാണ്. ആദ്യം തന്നെ പച്ചരി കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി കഴുകി വൃത്തിയാക്കിയ പച്ചരിയിലേക്ക് ആവശ്യത്തിനുള്ള ചോറും ഉപ്പും പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എത്രയാണോ പച്ചരി എടുക്കുന്നത് അതിൻ്റെ നേരെ പകുതി ചോറ് എടുത്താൽ മതിയാവും. പഞ്ചസാര വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ലൈറ്റ് മധുരം ഉണ്ടാവും, മധുരം കൂടി പോകാൻ പാടില്ല. നമ്മളിത് കറിയൊക്കെ കൂടി തന്നെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്, കറി ഇല്ലാതെയും നമുക്കിത് കഴിക്കാം. പിന്നെ ആവശ്യത്തിന് മുങ്ങാൻ പാകത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഇത് ഫൈനായിട്ട് അരച്ചെടുക്കണം. വെള്ളം കൂടി പോകാൻ പാടില്ല, കുറച്ച് തിക്കായിട്ട് വേണം ഈ മാവ് ഉണ്ടാവാൻ. ഇനി ഈ ഒരു മാവ് നമ്മൾക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഈ ഒരു മൈസൂർ പഴം കൂടി ഇതിനാവശ്യമുണ്ട്. ഇതിപ്പോൾ വേണ്ട, രാവിലെയാണ് ഇത് വേണ്ടത്. രാവിലെ നമ്മൾ ഈ ഒരു മാവൊക്കെ പുളിച്ച് വന്നാൽ ഇത് ചേർത്ത് കൊടുക്കണം. അങ്ങനെയാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്നത്. അപ്പോൾ അരിയൊക്കെ അരച്ച് വെച്ചതിന് ശേഷം ഞാൻ എൻ്റെ കിച്ചൺ കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഗ്ലാസ് പാലും കൂടെ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷം ഉറങ്ങി എഴുന്നേറ്റ് നേരം വെളുത്തതിന് ശേഷമാണ് നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ബാക്കി പരിപാടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്. ഇതിൽ ഈ ഒരു മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചുട്ടെടുക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് കുറച്ച് നേരം കൂടി ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. സമയമാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്കൊരു 3-4 മൈസൂർ പഴം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ അരിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച്, നമ്മൾ എടുക്കുന്ന അരിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ മൈസൂർ പഴം ചേർക്കേണ്ടത്. ഇതിലും കുറവാണ് നമ്മൾ അരി എടുക്കുന്നതെങ്കിൽ ഒന്നോ രണ്ടോ മൈസൂർ പഴം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇതിൽ മൈസൂർ പഴം തന്നെ ചേർക്കണം, എന്നാലും മാത്രമാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടെക്സ്ചറും ടേസ്റ്റും ഒക്കെ കിട്ടുക കേട്ടോ. പിന്നെ ഇത് നമ്മൾ മൈസൂർ പഴം എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ബാക്കി നാടുകളിലൊക്കെ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിലേക്കൊരിത്തിരി അപ്പക്കാരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതായത് ബേക്കിംഗ് സോഡ. അത് ഒന്ന് നന്നായിട്ട് പൊങ്ങി കിട്ടാനും നല്ലൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അപ്പക്കാരം ചേർത്ത് കൊടുക്കുന്നത്. അത് തികച്ചും തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് അരക്കപ്പ് മൈദയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും തികച്ചും ഓപ്ഷണലാണ്. ഇതും ആ ഒരു ഉണ്ണിയപ്പത്തിന്, അതായത് മുട്ടാപ്പത്തിന് നല്ലൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് നമ്മൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഒരു ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് മുങ്ങാൻ പാകത്തിൽ ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയേക്കാൾ എന്തുകൊണ്ടും നല്ലത് വെജിറ്റബിൾ ഓയിൽ തന്നെയായിരിക്കും. ഇനി ഇതാ അവിടെ എണ്ണ ചൂടാവുന്ന സമയം കൊണ്ട് തന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ചിക്കൻ ഫ്രൈ ചെയ്യാനിടുന്നുണ്ട്.
അപ്പോൾ ചിക്കൻ തണുപ്പൊക്കെ പോകാൻ വേണ്ടി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഡീപ്പ് ഫ്രൈ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഞാനധികം ബോൺലെസ് പീസാണ് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. അങ്ങനെ ഞാനിതാ ഈ ഒരു മുട്ടാപ്പം ഈ ഒരു ഉണ്ണിയപ്പച്ചട്ടിയിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഇതൊരു കറക്റ്റ് മാവ്, ഒരു എന്താ പറയുക, കൂടുതൽ മാവ് ഒഴിക്കാണ്ട് ചെറിയ സൈസിൽ ഉണ്ടാക്കുന്നതായിരിക്കും ബെറ്റർ. ഞാൻ ഈ ഒരു മുട്ടാപ്പം എന്ന് പറയുന്നത് നല്ല വലിയ സൈസിലാണ് കണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ മാവ് ഒഴിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ട്രിപ്പ്. പക്ഷെ അത് അത്ര ഒരു കാണാനും അതുപോലെ തന്നെ പിന്നെ ഉള്ളൊക്കെ വെന്ത് കിട്ടാനും കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നോർമലി ആവശ്യത്തിനുള്ള മാവ് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ചുട്ടെടുത്താൽ മതി. ഇനി ഇതാ ഇത് തീരുന്നത് വരെ നമ്മൾക്കിതുപോലെ ഒഴിച്ചിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് കണ്ണൂരിൻ്റെ ഒരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മൾ കണ്ണൂരിൽ എത്തിപ്പെടുകയാണെങ്കിൽ, രാവിലെയൊക്കെ കണ്ണൂരിൽ എത്തിപ്പെടുകയാണെങ്കിൽ ഈ ഒരു ഐറ്റം നമ്മൾക്ക് കിട്ടും, ഷോപ്പുകളിലൊക്കെ കിട്ടും. എല്ലാ ഷോപ്പിലും ഇതിനായിട്ട് സ്പെഷ്യൽ ഷോപ്പ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ ഒരു സീക്രട്ട് റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഫോളോ ചെയ്യാത്തവർക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റം കൂടിയാണിത്. ഞാനിത് മുമ്പ് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയുമാണ്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ്. കണ്ണൂരിൻ്റെ പ്രിയപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന് തോന്നി, അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഉണ്ണിയപ്പം, സോറി മുട്ടാപ്പം ഇവിടെ ഓരോന്നും ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കപ്പുറം നമ്മുടെ ചിക്കൻ ഫ്രൈ ഒക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള മാവും കൂടെ ഞാൻ ഇതുപോലെ ഒഴിച്ചിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതിന് കോമ്പിനേഷനായിട്ട് ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കിയത്. ഇതിൻ്റെ കൂടെ നമുക്ക് ബീഫ് ഫ്രൈയോ അല്ലെങ്കിൽ ബീഫ് വരട്ടിയതോ പിന്നെ ചിക്കൻ റോസ്റ്റോ ചിക്കൻ കറിയോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം. ഇനി അപ്പാടെ ചായക്ക് കൂട്ടി കഴിക്കാനും ഇത് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ, ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank.